Happy new year എല്ലാവർക്കും. ഈ 2025 സന്തോഷവും സമാധാനവും പ്രത്യാശയൊക്കെ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു കേട്ടോ. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതാണ്, മുത്തശ്ശി സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ വരികയുണ്ടായി. അപ്പോൾ അതിനിടയിൽ സച്ചിക്ക് രേവതിക്കും പ്രത്യേകമായിട്ട് റൂമില്ല എന്നുള്ളത് മുത്തശ്ശി മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ മുത്തശ്ശി എല്ലാവരോടും റൊട്ടേഷൻ വെക്കാൻ പറയുകയാണ്. അതായത് ഓരോരോ കപ്പിൾസും ഓരോരോ ആഴ്ച മാറി മാറി റൂം ഉപയോഗിക്കണം. അപ്പോൾ ആ റൂം ഉപയോഗിക്കുക, അതായത് ഇന്നിപ്പോൾ ഈ ഒരാഴ്ച സച്ചിയും രേവതിയും സുധിയുടെ റൂമിലാണ് കിടക്കുന്നതെങ്കിൽ സുധിയും ശ്രുതിയും കൂടെ ഹാളിൽ കിടക്കണം. ഈ ഒരാഴ്ചയ്ക്ക് ശേഷം സുധിക്കും ശ്രുതിക്കും കൂടെ റൂമിലേക്ക് കയറാം. അപ്പോൾ ഈ സമയത്ത് സച്ചിയും രേവതിയും ഹാളിൽ കിടക്കണം. അതിനുശേഷം അടുത്ത ആഴ്ച നമ്മുടെ വർഷയും ശ്രീകാന്തും ഹാളിൽ കിടക്കണം. സച്ചിയും രേവതിയും എന്ത് ചെയ്യും? റൂമിൽ കിടക്കും. അങ്ങനെ റൊട്ടേഷൻ വെക്കണമെന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ അതിന് വർഷയ്ക്കും ശ്രീകാന്തിനും പ്രശ്നമൊന്നുമില്ല, അവർ സമ്മതിക്കുകയാണ്. പക്ഷെ ശ്രുതിക്കും ശ്രുതിക്കും വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ആരും മുത്തശ്ശി പറയുന്നതിന് എതിർക്കുന്നില്ല. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതി രാത്രി തന്നെ നേരത്തെ കയറി റൂമിൽ കിടക്കുകയാണ് കേട്ടോ. അതായത് ശ്രുതിക്ക് റൂം വിട്ടുകൊടുക്കാൻ തീരെ താല്പര്യമില്ല. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി എന്തിനാണ് റൂമിൽ വന്ന് കിടക്കുന്നത്? ഇന്ന് സച്ചിയാണല്ലോ കിടക്കണ്ടേന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, എനിക്ക് വയ്യ ശ്രുതി, ഞാൻ ഭയങ്കര ടയേർഡാണ്, അതുകൊണ്ടാണ് കിടക്കുന്നതെന്ന് പറയുകയാണ്. നമ്മുടെ സച്ചി വെറുതെ വിടുമോ? സച്ചി എന്താടാ എന്താടാ വാതിൽ തുറക്കടാ, നീ എന്തിനാണ് റൂമിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിനെ പുറത്താക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ പുറത്ത് വന്ന് ഹാളിൽ കിടക്കാൻ പറ്റുമോ? ചൂട് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതിക്ക്. അങ്ങനെ സച്ചിയും രേവതിയും റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, ആ എന്തായാലും നമുക്ക് ഈ ഒരാഴ്ച റൂമിൽ അടിച്ചു പൊളിക്കാം, നീ ഒരു കാര്യം ചെയ്യ്, കട്ടിലിൽ കയറി കിടക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇത് നമ്മുടെ റൂമൊന്നും അല്ലല്ലോ, നമുക്ക് ഹാളിൽ തന്നെ കിടന്നാൽ പോരെ, പിന്നെ ഈ കട്ടിലിൽ കിടക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറിക്കൊടുക്കണ്ടേ, ഞാൻ താഴെ തന്നെ കിടക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്താ താഴെ കിടക്കുന്നു എന്ന് പറയുന്നത്? കിട്ടുന്ന അവസരത്തിലൊക്കെ നീ കട്ടിലിൽ കയറി കിടക്ക്, അല്ലാതെ നമ്മൾ ഹാളിൽ വരുന്ന സമയത്ത് നീ താഴെ തന്നെയാണല്ലോ കിടക്കുന്നത്, മാത്രമല്ല നമ്മുടെ റൂമിലായിരുന്ന സമയത്ത് നീ കട്ടിലിൽ തന്നെയാണല്ലോ കിടന്നിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതുപോലെയല്ലല്ലോ ഇത്, മറ്റുള്ളവരുടെ റൂമാണല്ലോ, എനിക്കെന്തോ ഒരു താല്പര്യമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിൻ പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാനും നിൻ്റെ കൂടെ തന്നെ താഴെ കിടന്നോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സുധിയാണെങ്കിൽ ഒരു 100 തവണ കതകിൽ വന്ന് തട്ടുന്നുണ്ട്.
ചാർജർ എടുത്തിട്ടില്ല, ബെഡ്ഷീറ്റ് എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഒരു സമയത്ത് ദേഷ്യം വരുമ്പോൾ സച്ചി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ ബെഡ്ഷീറ്റും ചാർജറും ഉള്ള കണ്ട സാധനങ്ങളെല്ലാം തന്നെ പൊതിഞ്ഞ് കെട്ടി സുധീനോട് പറയുകയാണ്, ഇത് മുഴുക്കെ നീ എടുത്തോ, ഇനി മേലാൽ എൻ്റെ റൂമിൽ വന്ന് തട്ടരുത്, എൻ്റെ സ്വഭാവം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച് വിടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് ചൂട് കാരണം കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി, എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല കേട്ടോ, ഒരാഴ്ച എങ്ങനെ പിന്നിടുമെന്ന് ഞാൻ ആലോചിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഒരാഴ്ചത്തെ കാര്യമല്ലേ, ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് നമ്മുടെ റൂമിലേക്ക് കയറാലോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്ക് ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര വരികയാണ്. ചന്ദ്രനെ കണ്ടത് ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ എനിക്ക് പറ്റൂല എന്ന് പറയാം. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ എന്ത് ചെയ്യാനായിട്ടാ നിൻ്റെ മുത്തശ്ശി ഇങ്ങനെ വന്ന് പറഞ്ഞു പോയില്ലേ, ആ പിന്നെ കുറച്ച് നാൾ ഞങ്ങൾ ഹോളിൽ കിടന്നതാണല്ലോ, വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ AC-യുടെ കൂളിംഗ് ഒന്നും കിട്ടുമൊന്നുമില്ല, ഇച്ചിരി ചൂടുണ്ടാവും അത്രയേ ഉള്ളൂ, നീ അഡ്ജസ്റ്റ് ചെയ്യടാ, അല്ലാതെ എന്ത് ചെയ്യാനായിട്ടാ, പിന്നെ ഒരാഴ്ച എനിക്ക് സമയം താ, ഈ ഒരാഴ്ച കൊണ്ടിട്ട് ഞാൻ ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര റൂമിൽ നിന്ന് പോവാണ്, അല്ല റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ശ്രുതി നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഒരാഴ്ചക്കുള്ളിൽ ഇതിനൊരു തീരുമാനമാവുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എങ്ങനെ? ആ അത് പിന്നെ എല്ലാ സൗകര്യങ്ങളോടുകൂടി കഴിഞ്ഞവളാണ് വർഷ. വർഷ ഇനി അടുത്തതിൻ്റെ അടുത്ത ആഴ്ച റൂമിൽ നിന്ന് മാറണമല്ലോ. ശ്രുതി, എനിക്ക് വർഷേനെ കുറിച്ച് നന്നായിട്ടറിയാം. വർഷ എല്ലാ സൗകര്യങ്ങളോടുകൂടി വളർന്നവളാണ്. ഇതുപോലെ ചൂടത്തൊന്നും വന്നവൾക്ക് കിടക്കാനേ പറ്റില്ല. അവളായിട്ട് തന്നെ പ്രശ്നം ഉണ്ടാക്കിക്കോളും. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടെ റൂമും കിട്ടും. അതുകൊണ്ട് ശ്രുതി ഒരു പ്രശ്നമില്ലാതെ ഇപ്പം കിടക്കാൻ നോക്കാൻ പറയാണ്. അങ്ങനെ ശ്രുതിക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതി എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കുകയാണ്. ഈ സമയത്ത് രാവിലെ ആകുമ്പോൾ ചന്ദ്ര എഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ ചന്ദ്രയോട് ശ്രുതി പറയുകയാണ്, അമ്മേ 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 എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുമാതിരി ചൂടായിരുന്നു, എനിക്ക് കിടക്കാനൊന്നും പറ്റില്ല അമ്മേ, ഒരാഴ്ചയൊന്നും എനിക്ക് കിടക്കാൻ പറ്റൂല, എന്തോ വെയിലത്ത് ഇട്ടേക്കണ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു അമ്മേ, എനിക്ക് എൻ്റെ റൂം എങ്ങനെയെങ്കിലും മേടിച്ചാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എടാ എന്ത് ചെയ്യാനായിട്ടാണ് നിൻ്റെ മുത്തശ്ശിയല്ലേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം, നീ ഇപ്പം എന്തായാലും ഈ ഒരാഴ്ച എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സഹിക്കേ, എന്തായാലും ഞാനൊരു തീരുമാനത്തിൽ എത്തിക്കുന്നത് തന്നെയായിരിക്കുള്ളൂ, നീ ടെൻഷൻ ആവാതെ ഇരിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ ഞാൻ ആ സച്ചിയുടെ പോലെയാണോ, ഞാൻ കാറാണോ ഓടിക്കുന്നത്, ഞാൻ വലിയ ബിസിനസ്സുകാരനാവാൻ പോവല്ലേ, ഞാനിങ്ങനെ AC ഒന്നും ഇല്ലാത്തടത്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഉറക്കം അതിനെ ബാധിക്കില്ലേ, എൻ്റെ ഉറക്കം മര്യാദക്കായില്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് നല്ല രീതിയിലൊരു ബിസിനസ്സുകാരനാവുന്നത്, അമ്മയ്ക്കറിയാലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എനിക്കെല്ലാം അറിയാടാ, നമുക്ക് എന്തായാലും നോക്കാം എന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതെന്ന് പറയാണ്. അടുത്ത സീനിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. ഈ സമയത്ത് സുധിയാണെങ്കിൽ തലക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ ഉറങ്ങി തൂങ്ങി തൂങ്ങി വീഴുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയാണ്, അല്ല ഇവൻ പ്രാർത്ഥിക്കുകയാണോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട്? എടാ എടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സുധീനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുധി, അയ്യോ സാറേ ഇവിടെ AC-യും വാഷിംഗ് മെഷീനും എല്ലാം ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും കൂടെ കൂട്ടച്ചിരിയിരിക്കുക, നീ എന്താ വിചാരിച്ചാ, നീ എന്താ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നോ? എടാ നീ ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ഹാളിൽ വന്നിരിക്കുകയാണ്, നീ എന്താ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നത്? എങ്ങനെ ഉറങ്ങാതിരിക്കും ഞാൻ? നീയല്ലേ എൻ്റെ റൂം മേടിച്ചെടുത്തത്, ഞാൻ എങ്ങനെ ഈ ചൂടത്ത് കിടക്കുക? നിനക്കറിയാലോ ഞാൻ കുട്ടിക്കാലം മുതലേ ചൂടത്തൊന്നും കിടക്കില്ല, ഞാൻ AC ഇല്ലാതെ കിടക്കത്തേ ഇല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ അപ്പം ഞങ്ങളും ചൂടത്ത് തന്നെയാണല്ലോ ഇത്രയും കാലം കിടന്നുകൊണ്ടിരുന്നത്, അപ്പോഴൊന്നും മനസ്സിലായില്ലായിരുന്നു അതിൻ്റെ ബുദ്ധിമുട്ട് നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയാണ്, നിന്നെ പോലെയാണോ ഞാൻ? നീ വേറെ ഒരു കാർ ഡ്രൈവർ, നിനക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും. പക്ഷെ ഞാനേ വലിയ ബിസിനസ്സുകാരനാണ്, എനിക്കിതുപോലെ AC ഇല്ലാതെ ഒന്നും കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ ഞാൻ കാർ ഡ്രൈവർ ആയതുകൊണ്ടിട്ടല്ല എനിക്ക് ഉറക്കം വരുന്നത്, ഞാനൊക്കെ നന്നായിട്ട് മേലനങ്ങി അധ്വാനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കിടന്ന ഉറക്കം എനിക്ക് പെട്ടെന്ന് വരുന്നത്. നീ എന്താ ചെയ്യുന്നത്? ഒരു ജോലിയും കൂലിയില്ലാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാണ് നിനക്ക് കിടക്കുമ്പോൾ ഉറക്കം വരാത്തത്. നിൻ്റെ ഭാര്യ അവർ ബ്യൂട്ടി പാർലറിൽ പോയി നന്നായിട്ട് അധ്വാനിക്കുന്നത് കൊണ്ടാണ് കിടന്ന ഉടനെ തന്നെ അവർ ഉറങ്ങിപ്പോയത്. അവർ AC ഇല്ലാതെ കിടക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, കിടന്ന ഉടനെ തന്നെ അവർ സുഖമായിട്ട് കിടന്നുറങ്ങിപ്പോയി. അതൊക്കെ അധ്വാനിക്കുന്നവർക്ക് നന്നായിട്ട് ഉറക്കം വരും. അത് നിന്നെ പോലെ വീട്ടിൽ കയറി വെറുതെ കുത്തിയിരിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഞാനേ അങ്ങനെ വെറുതെ കുത്തിയിരിക്കുന്നൊന്നുമല്ല, ഞാനേ ഒരു വലിയ ബിസിനസ് തുടങ്ങാൻ പോവാണ്, എനിക്കറിയാലോ അതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല സുധി, നീ ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ആരെയാ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, ഞാൻ വലിയ വലിയ സിനിമാ നടന്മാരെയും നടിമാരെയും കൊണ്ടുവരണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അത് നമ്മുടെ ഷോപ്പിന് വലിയ പോപ്പുലാരിറ്റി തരികയും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കണ്ടേ? ആ 2-3 ലക്ഷം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും, ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഒരാളെ കിട്ടാതിരിക്കില്ല, നല്ല ഭാഗ്യമുള്ള ഒരാളെ കൊണ്ട് തുറപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മാടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, അല്ലടാ സുധി, നീ എന്തിനാണ് അങ്ങനെ വലിയ വലിയ സിനിമാ നടന്മാരെ നടിമാരെയൊക്കെ കൊണ്ടുപോയിട്ട് ഷോപ്പ് ഉദ്ഘാടനം നടത്തുന്നത്? നിനക്ക് നന്നായിട്ട് ജീവിച്ച് നല്ല രീതിയിൽ കുടുംബത്തെ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ഷോപ്പ് ഉദ്ഘാടനം ചെയ്താൽ പോരെ? ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ അമ്മയോ മുത്തശ്ശിയോ അവരാരെങ്കിലും ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ നിന്നെ നല്ല രീതിയിൽ മനസ്സറിഞ്ഞവരെ ആശീർവദിക്കുകയും ചെയ്യും, അതല്ലേ നല്ലതെന്ന് വയ്ക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മയോ? ഏയ് അമ്മയൊന്നും ഉദ്ഘാടനം ചെയ്താൽ ശരിയാവേന്നുമില്ല, നമ്മുടെ ഷോപ്പിന് പോപ്പുലാരിറ്റി കിട്ടണമെങ്കിൽ സിനിമാ നടിയോ നടനോ വന്ന് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ഓ എടാ നീ കൊള്ളാലോടാ, നിനക്ക് വലിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന് സിനിമാ നടിയും സിനിമാ നടനും തന്നെ വരണമല്ലേ, അത്രയും പോലും വില നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടില്ലല്ലേ? അല്ല, നിന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയാണല്ലോ, അപ്പോൾ നീ ഉദ്ഘാടനത്തിന് അമ്മയെ വിളിക്കൂന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, സച്ചി അവൻ അതിനുള്ള ബോധമില്ലെങ്കിൽ അവൻ അതിനുള്ള താല്പര്യമില്ലെങ്കിൽ നമ്മളത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം അമ്മ തന്നെയാണ്. എല്ലാവരും അവനെ തള്ളി പറയുമ്പോഴും അവൻ എന്നെങ്കിലും മുന്നേറും എന്ന് വിചാരിച്ചത് അമ്മയാണ്. അപ്പോൾ അമ്മയെ കൊണ്ടിട്ട് ഷോപ്പ് ഉദ്ഘാടനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആശീർവാദം കൊണ്ട് അവൻ നല്ല നിലയിൽ എത്തുക തന്നെ ചെയ്യും. പക്ഷെ അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം അവനില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ ചന്ദ്രനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതാണ് ചന്ദ്രയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചന്ദ്രയുടെ മുഖത്ത് ഒരു വാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അമ്മ അമ്മ എന്തൊന്നും പറയാത്തത്, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാനെന്ത് പറയാനേട്ടാ, നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അല്ലെങ്കിലും എല്ലാവരും പറയുന്നത് തന്നെയാണ് ശരി, അമ്മ തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കുള്ളൂ നല്ലത്. ഞാനത് നേരത്തെ തന്നെ ശ്രുതിയോട് പറഞ്ഞതല്ലേ, ആൻറ്റി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അതിൽ നല്ല രാശിയൊന്നും വേറൊന്നിനും ഇല്ല, അതുകൊണ്ട് ആൻറ്റീനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാം കേട്ടോ. ശ്രുതിക്ക് എതിർപ്പുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും ശ്രുതി പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണ് അമ്മേനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാന്ന്. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി സമ്മതിക്കുകയാണ്. ചന്ദ്ര ഭയങ്കര ഹാപ്പി ആവാണ്, ഞാനാണ് ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ സച്ചി പറയാണ്, അതെ നാളെ മുത്തശ്ശി വരും, മുത്തശ്ശിയുടെ സമക്ഷം അമ്മ ഉദ്ഘാടനം ചെയ്യട്ടെ, അവരൊക്കെയാണല്ലോ ജീവിതത്തിൽ വിജയിച്ച് ജീവിച്ച് കാണിച്ചവർ, അവരൊക്കെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് നല്ലതേ വരുള്ളൂടാന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ പ്ലാൻ അനുസരിച്ച് നമ്മുടെ ചന്ദ്ര തന്നെയാണ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോകുന്ന സമയത്ത് ചന്ദ്രയെ കൊണ്ട് റിബൺ വെട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, നിക്ക് നിക്ക്, സമയമുണ്ട്, ഒരു പ്രത്യേക അതിഥി വരാനുണ്ട്, അവർ വന്നതിന് ശേഷം ഉദ്ഘാടനം നടത്താമെന്ന് പറയുകയാണ് കേട്ടോ. അതാരായിരിക്കും ആ അതിഥി? അപ്പോൾ ഒരു കാറ് വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ വേറെ ആരുമല്ല, നമ്മുടെ വർഷയുടെ അമ്മയാണ്. വർഷയുടെ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഓടിച്ചെന്ന്, നിങ്ങൾ വന്നല്ലോ, നിങ്ങളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു, എന്തായാലും നിങ്ങൾ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, എന്തായാലും ഒരുപാട് സന്തോഷം, വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ മുന്നിൽ വെച്ചിട്ട് ഉദ്ഘാടനമൊക്കെ നടത്തുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയോട് രേവതിയോട് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നിന്റെ അച്ഛനും അമ്മയൊന്നും വന്നില്ലല്ലോ. അച്ഛനും അമ്മയല്ല, അമ്മയും വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ആ ഞാൻ വിളിക്കാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുക, അതെന്താ മോളെ നീ വിളിക്കാതിരുന്നത്? ഇത് കേട്ട് വരുന്ന ചന്ദ്ര പറയാണ്, ഓ വിളിച്ചിട്ടിപ്പം എന്തിനാണ്, അവരിവിടെ വന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാവോ? അല്ലെങ്കിൽ തന്നെ അന്നെന്നുള്ള ആഹാരത്തിന് വകയില്ലാത്തവർ അവരിവിടെ വന്നിട്ട് എന്ത് കാണാനായിട്ടാണ്? കുറച്ച് അസൂയയും കുശുമ്പും ഉണ്ടാക്കിയിട്ട് അവരിവിടെ നിന്ന് പോകും. അതേസമയം വർഷയുടെ അമ്മ വരികയാണെങ്കിലോ വലിയ വലിയ ഏതെങ്കിലും ഒരു മുതലെടുക്കും, അതെൻ്റെ മകൻ്റെ ബിസിനസ്സിന് നല്ല രീതിയിൽ ഉപകരിക്കും, അതുകൊണ്ട് തന്നെ അവരെ വിളിച്ചത്, ആവശ്യമില്ലാത്തവരൊന്നും വരാതിരിക്കുന്നത് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്താ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ന് നിന്റെ മകൻ്റെ കടയുടെ ഉദ്ഘാടനമാണ്, ആ ദിവസം തന്നെ നീ നശിച്ച രീതിയിൽ വർത്താനം പറയുന്നത് ഒട്ടും നല്ലതല്ല, നിന്റെ നാക്ക് അത് അടക്കി വെക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ നമ്മുടെ രേവതിയോട് പറയാണ്, മോളെ അമ്മ പറയുന്ന ഒന്നും കാര്യമാക്കി എടുക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏയ് ഇല്ല അച്ഛാ, ഞാൻ അമ്മ പറയുന്ന ഒന്നും കാര്യമാക്കി എടുക്കുന്നില്ല. അമ്മ ഇങ്ങനെയൊക്കെ പറയുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീട്ടുകാരെ ഒന്നും വിളിക്കാതിരുന്നത്. എനിക്കതിൽ വിഷമമൊന്നുമില്ല. ഇവിടെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയോ സഹോദരങ്ങളൊക്കെ വന്നിരുന്നെങ്കിൽ ഇതേ അപമാനം അവർ നേരിട്ട് കേൾക്കേണ്ടി വരില്ലേ, അതുകൊണ്ട് ഞാൻ വിളിക്കാതിരുന്നത് തന്നെയാന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ വർഷയുടെ അമ്മേനെ കാണിക്കുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ ഒരു AC എടുക്കുകയാണ്. അപ്പോൾ സെൻട്രലൈസ്ഡ് AC ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 1.5 ലക്ഷം രൂപ വരുമെന്നൊക്കെ നമ്മുടെ ശ്രുതി പറയുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയുകയാണ് കേട്ടോ, എന്തായാലും ഞാൻ പറഞ്ഞില്ലേ അവരെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോന് നല്ല രീതിയിലുള്ള ലാഭം ഉണ്ടാവുന്നത് 1.5 ലക്ഷം രൂപയുടെ മുതലാണ് അവരെടുത്തിരിക്കുന്നത്. എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മൾ രേവതി സച്ചിയോട് പറയുകയാണ്, നമുക്ക് ഒരു മിക്സി എടുക്കാം, നമ്മുടെ വീട്ടിലെ മിക്സി നന്നായിട്ട് അരയുന്നില്ല, അപ്പം നമുക്ക് ആ മിക്സി മേടിക്കാം, എന്തായാലും നമ്മുടെ തന്നെ ആവട്ടെ ആദ്യം പർച്ചേസ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞുകൊണ്ട് മിക്സി എടുക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ഹെയർ സ്ട്രൈറ്റ്നറും എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതായിട്ട് വരുന്ന സമയത്ത് രേവതിയോട് ചന്ദ്ര ചോദിക്കുക, അല്ല എങ്ങോട്ടേക്കാ ഈ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സാധനം മേടിച്ച ബില്ല് ചെയ്യണമല്ലോ, ദേ ഞാൻ മിക്സി എടുത്തു, അത് കൊടുക്കാനായിട്ടാണ്. ഈ 5000 രൂപയുടെ മിക്സിയാണോ കട തുറക്കുന്ന ദിവസം മേടിക്കുന്നത്? നിനക്ക് നാണമില്ലേ? മാത്രമല്ല നീയായിട്ട് ആദ്യം ഒന്നും മേടിക്കാൻ നിൽക്കണ്ട, മേടിക്കാനുള്ളവരൊക്കെ മേടിച്ചോളും. വർഷയുടെ അമ്മ 1.5 ലക്ഷം രൂപയുടെ AC-യാണ് മേടിച്ചിരിക്കുന്നത്. അവരുടെ കൈകൊണ്ട് ആ പൈസ ആദ്യമായിട്ട് എൻ്റെ മകൻ കൈപ്പറ്റുകയാണെങ്കിൽ അവൻ്റെ ജീവിതം നല്ല രീതിയിൽ പോകും. അവർ തന്നെ ആദ്യം സാധനം മേടിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മുത്തശ്ശി നിൽക്കുന്നുണ്ട്. നിൻ്റെ സാധനമൊന്നേ ഈ കടയിൽ നിന്ന് മേടിക്കാൻ നിൽക്കണ്ട. ഓ, മേടിക്കാൻ കിട്ടിയ മുതൽ ഒരു മിക്സി അതാണല്ലോ വലിയ വലിയ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് വർഷയുടെ അമ്മ AC ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ബില്ല് ചെയ്യാനായിട്ടൊക്കെ നമ്മുടെ ശ്രുതിയും സുധിയും അതുപോലെ തന്നെ ശ്രുതിയൊക്കെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് അത് ബില്ല് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മുടെ മുത്തശ്ശി വരെയാണ്. എന്താ ചന്ദ്രേ, എന്താ ഈ മിക്സി മേടിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? രേവതിയുടെ കൈ നല്ലതല്ല എന്നല്ല നീ പറഞ്ഞു വരുന്നത്? അമ്മ ഞാൻ അങ്ങനെയൊന്നും അല്ല പറയുന്നത്. എടി, രേവതിക്ക് നല്ല രാശിയുള്ളത് കൊണ്ട് തന്നെയാണ് രേവതി യുടെ കൈകൊണ്ട് എടുത്തു കൊടുക്കുന്ന പൂമാല ചാർത്തി വിവാഹം നടക്കുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നത്. മാത്രമല്ല നിന്റെ മോൻ സച്ചി അവൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിലേ അതും രേവതിയുടെ കഴിവ് തന്നെയാണ്. അതുകൊണ്ട് രേവതിയുടെ കൈക്ക് രാശിയില്ല എന്നുള്ള വർത്താനമൊന്നും നീ പറയണ്ട. മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ തരം താഴ്ത്താൻ വേണ്ട. എന്തായാലും അവൾ മേടിച്ച് തന്നെ ബില്ല് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ മുത്തശ്ശി എന്നിട്ട് പറയാണ്, സുധി നീ ഇതാദ്യം ബില്ല് ചെയ്യുമെന്ന് പറയുകയാണ്. എല്ലാവരും ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് സുധി പറയുകയാണ്, അതെങ്ങനെയാ ശരിയാവുക? ദേ വർഷയുടെ അമ്മ AC മേടിച്ചിട്ടുണ്ട്, വർഷയുടെ സ്ട്രെയിറ്റ്നർ മേടിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കാന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, ഇവളെ ഫസ്റ്റ് എടുത്തത്, ഇവളുടെ തന്നെ ആദ്യം നീ ബില്ല് ചെയ്ത് കൊടുക്കണം. എല്ലാവരും അവരവരുടെ അനാവശ്യങ്ങൾക്ക് ആയിട്ടുള്ള സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. ഇവളാണ് കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സാധനം മേടിച്ചത്. ഇവളുടെ കയ്യിൽ നിന്ന് മേടിച്ചാലേ നീ വെച്ചിട്ട് വെച്ചിട്ട് കയറത്തേ ഉള്ളൂ, ബില്ല് ഇടാന്ന് പറയുകയാണ് കേട്ടോ. വേറെ നിവർത്തിയില്ലാതെ സുധിയും ശ്രുതിയും കൂടെ ബില്ലടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ഒരു ഇൻസൾട്ടിങ് പോലെ തോന്നുകയാണ്. എന്നാലും അവർ AC ഒക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സുധിയുടെ ആ ഷോപ്പിൻ്റെ ആദ്യത്തെ ഓണറെയാണ്. അപ്പോൾ അയാൾ വന്നിട്ട് പറയുകയാണ്, എന്തായാലും എനിക്കിപ്പോൾ സമാധാനമായി, നല്ലൊരു മനുഷ്യനെയാണല്ലോ ഞാൻ ഈ ഷോപ്പ് ഏൽപ്പിച്ചിരിക്കുന്നത്, നല്ല രീതിയിൽ എൻ്റെ ഈ ഷോപ്പ് നോക്കും, അല്ലെങ്കിൽ അതിന് പുരോഗമനം ഉണ്ടാവും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ പഴയ സ്റ്റാഫുകളാണ്, അവരെ ഒന്നും പിരിച്ചുവിടരുത്. നമ്മുടെ ഷോപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് ഇവരൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല റെഗുലറായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനെ കുറിച്ചിട്ട് അറിയാനായിട്ടും ഇവർക്ക് സാധിക്കും. ഇവർ നല്ല രീതിയിൽ ബിസിനസ്സിൻ്റെ മുന്നേറ്റത്തിന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സുധി പറയുകയാണ്, തീർച്ചയായിട്ടും സാർ, ഞാൻ ഇവരെയൊന്നും കളയില്ല, തീർച്ചയായിട്ടും താങ്കൾ സമാധാനത്തോടുകൂടി പോയി വന്നോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മുടെ സുധി ഓണറുടെ കസേരയിൽ കയറി അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പിരിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ അതാണ് കാണിക്കുന്നത്. അതിൻ്റെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. സുധി പറയുകയാണ്, നമ്മുടെ ഈ ഷോപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണം ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്ത് മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? ആ മാറ്റങ്ങൾ വരുത്തണം എന്നേ. ആദ്യമേ തന്നെ ആ ഇവിടെ ഉണ്ടായിരുന്ന ആ എല്ലാ പഴയ തൊഴിലാളികളെയും ഇങ്ങ് വിളിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പഴയ തൊഴിലാളികളെല്ലാം തന്നെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇനി നിങ്ങളുടെ സേവനം ഈ കടയ്ക്ക് ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, എന്താണ് ഇന്ന് നേരത്തെ കട അടയ്ക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇന്ന് നേരത്തെ കട അടക്കുന്നൊന്നുമില്ല, നിങ്ങളെപ്പോലുള്ള പഴയ ഓൾഡ് മാംഗോ ട്രീസിൻ്റെ സഹായങ്ങളൊന്നും ഞങ്ങൾക്കിനി ആവശ്യമില്ല. കാരണം ഞാൻ വെച്ചിട്ട് വെച്ചിട്ട് കയറാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ആൾക്കാർ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കടയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഉയർച്ചയ്ക്ക് അത് തടസ്സമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിരിച്ച് പിരിച്ച് വിട്ടിരിക്കുകയാണ്, നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ ജീവനക്കാരൊക്കെ വിഷമിക്കുകയാണ്, അയ്യോ അങ്ങനെ പറയരുത്, ഞങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് തന്നെ ഇവിടെ നിന്നുള്ള വരുമാനമാണ്, ഞങ്ങൾ എങ്ങടേക്ക് പോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊന്നും എനിക്കറിയണ്ട, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോവാലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണിക്കടയിൽ നിൽക്കാലോ, നിങ്ങൾ എവിടെ വേണമെങ്കിലും നിന്നോ, അതൊന്നും എനിക്ക് വിഷയമല്ല, എനിക്ക് എൻ്റെ ഷോപ്പിൻ്റെ വിജയം അത് മാത്രമാണ് മുഖ്യം. എന്തായാലും നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, നിങ്ങളുടെ ബോണ്ടൊക്കെ ആ ഓർഡർ പോയപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചു പോയിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ പറയുകയാണ്, അയ്യോ മേഡം നിങ്ങളെങ്കിലും പറഞ്ഞൂടെ, ഞങ്ങൾ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനെന്ത് പറയാനാ, ഇദ്ദേഹമല്ലേ കടയുടെ ഓണർ, മാത്രമല്ല ഞങ്ങളുടെ കടയുടെ ഉന്നമനത്തെക്കുറിച്ചിട്ടല്ലേ ഞങ്ങൾ ചിന്തിക്കേണ്ടുള്ളൂ, ദയവേത് നിങ്ങളത് മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയോട് പറയാണ്, നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുമെന്നാണോ വിചാരിക്കുന്നത്, ഈ കട നശിച്ചു പോകത്തേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, എന്താ വരട്ടാണോ, എൻ്റെ അടുത്ത് ഈ വരട്ടലൊന്നും പറ്റില്ല, മര്യാദക്കല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിച്ച് വരുത്തി നിങ്ങളെ പറഞ്ഞു വിടുമെന്ന് പറയുകയാണ് കേട്ടോ. ശ്രുതിക്ക് അങ്ങ് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും നല്ല ഗംഭീരനായിട്ട് നമ്മുടെ സുധി, മനോജ് എന്നാണോ ഞാൻ പറഞ്ഞത്, എങ്കിൽ ക്ഷമിക്കാം കേട്ടോ, സുധിയാണ് കേട്ടോ. കാരണം തമിഴിൽ വരുമ്പോൾ മനോജ് എന്നാണ് സുധിയുടെ പേര്, അതാണ് അങ്ങ് വിട്ട് മാറി മാറി അങ്ങ് പോകുന്നത്.
അപ്പോൾ ശ്രുതി ഇങ്ങനെ ഗംഭീരനായിട്ട് പറയുമ്പോൾ ശ്രുതി അങ്ങ് ആശ്ചര്യപ്പെടുവാണ്, ഇത്രയും കഴിവ് എൻ്റെ ശ്രുതിക്ക് ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവരെയൊക്കെ പിരിച്ചുവിടുവാണ്. അങ്ങനെ ശ്രുതിയോട് പറയുകയാണ്, എന്നാലും ശ്രുതി നീ ഭയങ്കര കഴിവുള്ളവനാണ്, അവരെ പിരിച്ചുവിട്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ കുറേ പുതിയ പിള്ളേരെ, ചെറിയ ചെറിയ ചെറുപ്പം പിള്ളേരെയൊക്കെ ഇവർ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കടയ്ക്ക് എപ്പോഴും ചെറുപ്പം പിള്ളേർ നിൽക്കുന്നതാണ് നല്ലത്, നമുക്കും നമ്മുടെ കടയ്ക്കും അത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ ഇങ്ങനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് പുറത്തേക്ക് പിരിച്ചുവിട്ട ആൾക്കാരൊക്കെ ശപിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത് കടയിൽ നിന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രി ശ്രുതിയും ശ്രുതിയും കൂടെ ഷോപ്പിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കയറി വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അയ്യോ രാവിലെ മുതലേ ഭയങ്കര ടയർഡായിപ്പോയി, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തത് കാരണം എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞാണ് ശ്രുതി വരുന്നത്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അല്ല ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെയായോ ശ്രുതി, അപ്പം ഇനിയുള്ള എല്ലാ ദിവസവും ഇതുപോലെയൊക്കെ തന്നെയല്ലേ, ആ കുറേ നാൾക്ക് ശേഷമാണല്ലോ ഞാൻ ജോലി ചെയ്യുന്നത്, അതുകൊണ്ടാണ് ശ്രുതി എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ കയറി വരുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അയ്യോ രണ്ടുപേരും അകത്തോട്ട് കയറല്ലേ, നിങ്ങളുടെ രണ്ടുപേരുടെയും രാശി കാരണമാണ് വലിയ ബിസിനസ്സുകാരനായിട്ട് എൻ്റെ മോന് മാറാൻ സാധിച്ചത്, ഞാനീ ആരതി കൊഴിയട്ടെ, എല്ലാവരുടെയും കണ്ണ് നിങ്ങളുടെ മേലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരതി ഒഴിയാനായിട്ടുള്ള തട്ടുമായിട്ട് നമ്മുടെ ചന്ദ്ര ഓടി വരികയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡ് ഇവിടെ തീരുന്നത് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ റൂമിന് വേണ്ടിയിട്ട് തർക്കമുണ്ടാവും, സച്ചിനെയും രേവതിനെയും അടിച്ച് റൂമിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. അപ്പോൾ അത് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കിട്ടുന്നതായിരിക്കുള്ളൂ. താല്പര്യമുള്ളവർ നമ്മുടെ പുതിയ ചാനലായിട്ടുള്ള റിവ്യൂ പ്ലസ് കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, നാളെ കാണാം.